അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, അദ്ദേഹം പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉൻസുർ അഖാക ളാലിമൻ ഔ മദ്ലൂമ, നിന്റെ സഹോദരനെ നീ സഹായിക്കണം, അവൻ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും നീ അവനെ സഹായിക്കണം. അപ്പോൾ ഒരാൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അൻസുറുഹു ഇദാ കാന മദ്ലൂമ, അവൻ ആക്രമിക്കപ്പെട്ടവനാണെങ്കിൽ അവനെ സഹായിക്കാം, കാരണം മറ്റൊരാളുടെ അക്രമത്തിൽ കുടുങ്ങിയിരിക്കുന്ന, അക്രമം ഏറ്റുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അവൻ, അവനെ സഹായിക്കാം. പക്ഷെ അറായിത്ത ഇൻകാന ളാലിമൻ കൈഫ അൻസുറുഹു, ഒരക്രമിയെ എങ്ങനെയാണ് സഹായിക്കുക നബിയെ, അതൊന്ന് പറഞ്ഞു തരൂ നബിയെ. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തഹ്ജുസുഹു ഔ തംനഉഹു മിനദ്ദുൽമി ഫഇന്ന ദാലിക നസ്റുഹു, ആ അക്രമിയെ അക്രമത്തിൽ നിന്നും തടഞ്ഞു നിർത്തലാണ് അവനോടുള്ള സഹായം. കാരണം ആ അക്രമി മറ്റൊരാളെ ആക്രമിക്കുക എന്ന് പറയുന്നത് കുറ്റകരമാണ്, തെറ്റാണ്. ആ തെറ്റിൽ നിന്നും അവനെ പോയി തടഞ്ഞു നിർത്തുക, അത് അവനോടുള്ള വലിയ സഹായമാണ്. കാരണം അവനാ തെറ്റ് ചെയ്താൽ അവനക്ക് ശിക്ഷ കിട്ടും. അതുകൊണ്ട് തന്നെ അക്രമത്തിൽ നിന്ന് അവനെ തടഞ്ഞു നിർത്തൽ അത് അവനോടുള്ള സഹായമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു. തൻ്റെ സഹോദരനെ സഹായിക്കാനുള്ള ഒരു മനസ്സ് നാം കാണിക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.